നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മനുഷ്യരായി പിറന്ന ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഇനി ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രശ്നങ്ങളും വരുമ്പോഴും നമ്മുടെ മനസ്സ് തളരുവാൻ അനുവദിക്കരുത്. ഏതൊരു ദുഃഖത്തിലും ആപത്തിലും നമ്മളെ സംരക്ഷിക്കുവാൻ എന്റെ ഈശ്വരൻ എന്നോടൊപ്പമുണ്ട് എന്ന് വിശ്വസിക്കുകയാണ് ആദ്യം വേണ്ടത്. നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമുള്ള ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ മോശം സമയത്ത് നമ്മളെക്കാൾ നല്ലതായി ജീവിക്കുന്നവരെ നോക്കി, അല്ലെങ്കിൽ നമ്മളെക്കാൾ മികച്ചവരെ നോക്കി അവരുടെ ജീവിതം കണ്ടോ, എന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, അവർക്കെല്ലാമുണ്ട്, എനിക്കിതൊന്നുമില്ല, എന്റെ ജീവിതത്തിൽ എനിക്കെന്നും കണ്ണീര് മാത്രമേ ഉള്ളൂ, എന്റെ ജീവിതം ഒരിക്കലും രക്ഷപ്പെടുകയില്ല, ഇങ്ങനെ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മുടെ കഷ്ടപ്പാടുകൾ കൂട്ടരുത്. കാരണം നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത് അതുമാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. കാരണം നമ്മുടെ മനസ്സിൽ നെഗറ്റീവായ കാര്യങ്ങളാണ് ഉള്ളതെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നെഗറ്റീവായ കാര്യങ്ങൾ മാത്രമേ സംഭവിക്കൂ. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ പോലും ഉണ്ടാകുവാൻ പാടില്ല. എനിക്കും ഒരു നല്ല കാലം വരും, എന്റെ ജീവിതത്തിലും സന്തോഷവും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും എല്ലാം വരും, ഞാൻ നല്ല രീതിയിൽ ജീവിക്കും, സന്തോഷത്തോടെ ജീവിക്കും, അങ്ങനെയുള്ള പോസിറ്റീവ് ചിന്തയായിരിക്കണം നമ്മളിൽ ഉണ്ടാകേണ്ടത്. നമ്മളെക്കാൾ മോശം അവസ്ഥയിൽ ജീവിക്കുന്ന എത്രയോ പേർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വരുന്ന കഷ്ടപ്പാടുകൾ നമുക്കൊരു ബുദ്ധിമുട്ടാകാതിരിക്കാൻ, പ്രയാസത്തിൽ നിന്ന് കരകയറാൻ ആദ്യം നമ്മൾ തന്നെ സ്വയം തയ്യാറാകുകയാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മുടെ ഹൃദയം തകർന്ന് ഒരിടത്തും മാറിയിരുന്നാൽ ആ പ്രശ്നങ്ങൾ നമ്മളെ കീഴടക്കുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ പകച്ചു നിൽക്കാതെ നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും ഒരവസാനമുണ്ടാകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, ഇന്ന് അതിശക്തിയാർന്ന പഞ്ചമി ദിവസം ഇനി പറയുന്ന ഈ മന്ത്രം ചൊല്ലി വരാഹിയമ്മയെ മനസ്സുരുകി പ്രാർത്ഥിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം വരാഹി ദേവി തന്നെ കാട്ടിത്തരുന്നതാണ്. മാത്രമല്ല വരാഹി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും ലഭിക്കുന്നതാണ്. അതിശക്തിയാർന്ന ആ മന്ത്രം ഏതാണെന്നും ഏത് സമയത്താണ് അത് ചൊല്ലേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി വരാഹി ദേവിയെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം അത് രാത്രി സമയമാണ്. കാരണം രാത്രി സമയമാകും തോറും വരാഹി ദേവിയുടെ ശക്തി ഇരട്ടിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും പെട്ടെന്ന് ഫലമുണ്ടാകുന്നതുമാണ്. പ്രത്യേകിച്ചും ഇന്ന് വരാഹി അമ്മയ്ക്കേറെ വിശേഷപ്പെട്ട പഞ്ചമി തിഥി ആയതുകൊണ്ട് തന്നെ ഫലം ഇരട്ടിക്കുന്നതാണ്. ഇനി രാത്രി സമയത്താണ് ദുഷ്ടശക്തികളുടെ ആധിക്യം വർദ്ധിക്കുന്നത്. ഇരുട്ട് വർദ്ധിക്കും തോറും ദുഷ്ടശക്തികളുടെ ആട്ടവും അല്ലെങ്കിൽ അവരുടെ ഒരു പരാക്രമവും വർദ്ധിക്കുന്നതാണ്. അങ്ങനെയുള്ള ദുഷ്ടശക്തികളുടെ ആധിപത്യത്തെ അടിച്ചമർത്താൻ ശക്തിയുള്ളവളാണ് സാക്ഷാൽ വരാഹി ദേവി. അതുകൊണ്ട് തന്നെ വരാഹി ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ സന്ധ്യാസമയത്ത്, അതായത് ഒരു 7 മണിക്ക് ശേഷം ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വരാഹി ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ വിശേഷപ്പെട്ട ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങൾ, കൂടാതെ പഞ്ചമി, പൗർണമി, അമാവാസി, അഷ്ടമി പോലെയുള്ള തിഥികൾ വരുന്ന ദിവസവും ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഉത്തമമാണ്. ഇന്ന് ദേവിക്കേറെ വിശേഷപ്പെട്ട പഞ്ചമി തിഥിയും ശനിയാഴ്ചയും ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ഇന്ന് ഒരു 7 മണിക്ക് ശേഷം പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. 7 മണിക്കും രാത്രിയിൽ 9 മണിക്കും ഇടയിൽ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് സാധിക്കാത്തവർക്ക് വൈകിട്ട് 6 മണി മുതൽ രാത്രി 12 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി ജോലിക്ക് പോകുന്നവരും അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഉള്ളവരും നിങ്ങൾ നിൽക്കുന്നിടത്തിരുന്ന് തന്നെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് ഒരു മിനിറ്റ് നിങ്ങളുടെ കണ്ണുകൾ നല്ലതുപോലെ അടച്ച് വരാഹി ദേവിയുടെ ആ ഒരു തിരുരൂപം നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ദേവിയുടെ തൃപ്പാദങ്ങളിൽ തൊടുന്നതായി മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ഭക്തിയോടുകൂടി ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഉറപ്പായും വരാഹി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ തീരാത്ത കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും വേദനകളുമെല്ലാം നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകുന്നതുമാണ്. ഇതുകൂടാതെ നിങ്ങളുടെ കണ്ണിന് കാണാത്ത നിങ്ങളെ ചുറ്റിയുള്ള നെഗറ്റീവായ എനർജികളും ദുഷ്ടശക്തികളുടെ നോട്ടവും നിങ്ങളെ വിട്ടുപോകുന്നതാണ്. കാരണം നിങ്ങൾ വരാഹി ദേവിയുടെ പാദത്തെ തൊട്ടു വണങ്ങിക്കൊണ്ടാണ് ഈ മന്ത്രം ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ ദേവി എപ്പോഴും നിങ്ങൾക്ക് കാവലായി ഒരു രക്ഷാകവചമായി മാറുന്നതാണ്. മാത്രമല്ല, ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാൽ തന്നെ നിങ്ങളെ ചുറ്റിയിരിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രശ്നങ്ങളും തീരാ ദുഃഖങ്ങളും എല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ട് ദേവിയിൽ പൂർണ്ണമായി വിശ്വാസമുള്ളവർ മനം നൊന്തു പ്രാർത്ഥിച്ചാൽ ദേവി ആ പ്രാർത്ഥന കേൾക്കുന്നതാണ്. ഇനി കുളിച്ച് ശുദ്ധിയോടുകൂടി ഈ മന്ത്രം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും മന്ത്രം ചൊല്ലരുത്. മന്ത്രജപത്തിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇനി അറിയാതെയെങ്കിലും നോൺ വെജ് കഴിച്ചു പോയെങ്കിൽ കുളിച്ച് ശുദ്ധിയോടുകൂടി മന്ത്രം ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരിക്കുന്നവരും പുലവാലായ്മ ഉള്ളവരും മന്ത്രം ചൊല്ലുവാനും പാടില്ല. ഇനി നിങ്ങൾ വീട്ടിലിരുന്നാണ് മന്ത്രം ചൊല്ലുന്നതെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു വിളക്ക് കൊളുത്തി വെച്ച് വടക്ക് ദിശയിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് മന്ത്രം ചൊല്ലാവുന്നതാണ്.
മന്ത്രം ചൊല്ലുമ്പോൾ ഒരു കാരണവശാലും വെറും നിലത്തിരിക്കരുത്. ഒരു വിരിപ്പ് വിരിച്ച് അതിനു മുകളിൽ ഇരുന്നു കൊണ്ട് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കസേരയിൽ ഇരുന്നു കൊണ്ടും മന്ത്രം ചൊല്ലാവുന്നതാണ്. കസേരയിൽ ഇരിക്കുന്നവർ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്ന് തന്നെ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലിയ ഉടൻ തന്നെ നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും നല്ലൊരു വ്യത്യാസമുണ്ടാകുന്നതാണ്. അതായത് നല്ലൊരു വൈബ്രേഷൻ ഉണ്ടാകുന്നതാണ്. വരാഹി ദേവി വന്ന് നിങ്ങളുടെ ഉള്ളിലിരുന്ന് നിങ്ങൾക്കൊരു ശക്തി തരുന്നതായി അല്ലെങ്കിൽ നല്ലൊരു ഊർജം തരുന്നതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇനി ഈ മന്ത്രം ഒരേ ഒരു തവണ ചൊല്ലിയാൽ പോലും അതിന് ഫലമുണ്ടാകുന്നതാണ്. ഇനി സാധിക്കുന്നവർക്ക് മന്ത്രം 27 തവണ ഭക്തിയോടുകൂടി ചൊല്ലാവുന്നതാണ്. ശനിയാഴ്ചയും പഞ്ചമി തിഥിയും ആയതുകൊണ്ട് തന്നെ വരാഹി ദേവിക്ക് മുൻപാകെ ഒരു വിളക്ക് കൊളുത്തി, അല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും ഇല്ലാത്തവർ വരാഹി ദേവിയെ സങ്കല്പിച്ച് ഒരു വിളക്ക് കൊളുത്തി ആ വിളക്കിന് മുൻപിലിരുന്ന് മന്ത്രം ചൊല്ലുക. ഇനി സാധിക്കുന്നവർക്ക് ദേവിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് നിവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഭൂമിക്കടിയിലുള്ള എല്ലാ വസ്തുക്കളും ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മധുരക്കിഴങ്ങുണ്ടെങ്കിൽ മധുരക്കിഴങ്ങ് നൽകാവുന്നതാണ്. അല്ലെങ്കിൽ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അല്ലെങ്കിൽ പാനകം, പാല്. ഇനി മാതളമുണ്ടെങ്കിൽ അത് അല്ലികളായി അടർത്തി ഒരു സ്പൂൺ തേനൊഴിച്ച് മിക്സ് ചെയ്ത് ദേവിക്ക് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണ്, അത് എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ എന്ന് ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഓം ശ്രീം ക്ലീം ഹ്രീം മഹാവരാഹി പത്മപാദം നമോസ്തുതേ. ഓം ശ്രീം ക്ലീം ഹ്രീം മഹാവരാഹി പത്മപാദം നമോസ്തുതേ. ഓം ശ്രീം ക്ലീം ഹ്രീം മഹാവരാഹി പത്മപാദം നമോസ്തുതേ. ഭക്തിയോടുകൂടി ഈ മന്ത്രം ഒരേ ഒരു തവണ ചൊല്ലിയാൽ പോലും ഫലം ഉറപ്പാണ്. എന്നിരുന്നാലും 27 തവണ മന്ത്രം ചൊല്ലുവാൻ സാധിക്കുന്നവർ എല്ലാവരും 27 തവണ തന്നെ മന്ത്രം ചൊല്ലുക. മന്ത്രം ചൊല്ലി തീർന്നതിന് ശേഷവും നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എന്താണോ അതൊരു തവണ കൂടി വരാഹി ദേവിയോട് പറഞ്ഞു പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ന്യായമാണെങ്കിൽ 100% നിങ്ങളുടെ ആഗ്രഹം ദേവി നിറവേറ്റി തരുന്നതാണ്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.